നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമുക്ക് ലഭിക്കേണ്ട ക്ഷേമ പെൻഷൻ. ഈ ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ ഇരുപതാം തീയതിക്ക് ശേഷം മാത്രമേ പ്രോസസ്സിംഗ് ആവുകയുള്ളൂ. പക്ഷേ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, Mustering ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഈ മാസം അനുവദിക്കുന്ന പെൻഷൻ മുടങ്ങുമോ എന്ന്. നമുക്കൊരു തടസ്സവും കൂടാതെ ഈ മാസത്തെ പെൻഷൻ തുകയും അക്കൗണ്ടിലേക്ക് ലഭിക്കും. അതുമാത്രമല്ല, അടുത്ത മാസത്തെ പെൻഷൻ തുക ഓഗസ്റ്റ് മാസവും പെൻഷൻ അനുവദിക്കുമ്പോൾ അതും ഒരു തടസ്സവുമില്ലാതെ നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. കാരണം Mustering ചെയ്യുന്നതിന് വേണ്ടി അടുത്ത മാസം വരെ സമയം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വാർഷിക Mustering എല്ലാവരും തന്നെ ചെയ്യേണ്ടതാണ്. എങ്കിലും ഇത് ചെയ്യുന്നതിനുള്ള സമയപരിധി അടുത്ത മാസം ഇരുപത്തിനാലാം തീയതി വരെയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ഗുണഭോക്താക്കൾക്കും മുടങ്ങാതെ അടുത്ത മാസം വരെ ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷം സെപ്റ്റംബർ മാസം മുതൽ അനുവദിക്കുന്ന പെൻഷനായിരിക്കും Mustering ചെയ്യാത്തവർക്ക് താൽക്കാലികമായിട്ട് തടസ്സപ്പെടുക. പിന്നീട് അവരെന്നാണോ Mustering ചെയ്യുന്നത്, അതായത് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ അക്ഷയ സെൻറ്റർ വഴി Mustering ചെയ്യുന്നതിന് സംവിധാനം ഏർപ്പെടുത്തുന്നുണ്ട്. എന്നാൽ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രശ്നമുണ്ടാകുന്നത്, നമ്മൾ എത്രത്തോളം വൈകിയാണോ ചെയ്യുന്നത് അത്രയും നാളത്തെ പെൻഷൻ നമുക്ക് ലഭിക്കുന്നതല്ല. അത് കുടിശ്ശികയായിട്ട് വരും, പക്ഷേ കുടിശ്ശിക വിതരണം ചെയ്യുന്നതല്ല. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ബയോമെട്രിക് Mustering ചെയ്യാനുള്ളവർ അക്ഷയ കേന്ദ്രങ്ങളിൽ ആധാറുമായിട്ട് എത്തിച്ചേർന്ന് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. നമ്മുടെ സംസ്ഥാനത്തുടനീളമുള്ള ഏത് അക്ഷയ സെൻറ്ററിലും നമുക്ക് എത്തിച്ചേർന്ന് ഇത് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇത് അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമായിരിക്കും ചെയ്യാൻ സാധിക്കുന്നത് എന്നൊരു കാര്യം പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ഇനി ഇതോടൊപ്പം തന്നെ നമ്മുടെ വീടുകളിൽ കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവരുടെ വിവരങ്ങൾ നമ്മുടെ പഞ്ചായത്തിലോ അല്ലെങ്കിൽ വാർഡ് മെമ്പറുടെ പക്കലോ അതല്ല എങ്കിൽ അക്ഷയ സെൻറ്ററിലോ അറിയിക്കേണ്ടതാണ്. പിന്നീട് ഒരു നിശ്ചിത ദിവസത്തിൽ ഇവർ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ നമ്മളുടെ വീടുകളിലെത്തി ബയോമെട്രിക് Mustering ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യം കൂടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക്, അതും മുൻഗണനാ വിഭാഗങ്ങളിൽ റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ അവർക്ക് വയോമധുരം എന്ന് പറയുന്ന പദ്ധതിയിൽ, അതായത് പ്രമേഹ രോഗികളാണ് എങ്കിലാണ് ഇവർക്ക് സൗജന്യമായിട്ട് ഗ്ലൂക്കോമീറ്റർ ലഭിക്കും. അതിൻ്റെ ടെസ്റ്റ് സ്ട്രിപ്പുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ലഭിക്കുന്നതാണ്. അപേക്ഷകൾ ഇപ്പോൾ സാമൂഹ്യനീതി വകുപ്പിൻ്റെ സുനീതി പോർട്ടൽ വഴി സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. ഇനി ഇത് കൂടാതെ തന്നെ നമുക്ക് മന്ദഹാസം എന്ന് പറയുന്ന മറ്റൊരു പദ്ധതിയുണ്ട്. അതായത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി പതിനായിരം രൂപ വരെ ധനസഹായം ലഭിക്കുന്ന പദ്ധതിയാണിത്. അപ്പോൾ ഈ സ്കീമിലേക്കെല്ലാം അപേക്ഷിക്കുന്നതിന് വേണ്ടി ഓൺലൈൻ വഴി അപേക്ഷകൾ വയ്ക്കാം. അപ്പോൾ ഇതിലേക്കുള്ള എല്ലാ അപേക്ഷയും സാമൂഹ്യനീതി വകുപ്പിൻ്റെ സുനീതി എന്ന് പറയുന്ന പോർട്ടൽ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ഭിന്നശേഷി നേരിടുന്ന കുട്ടികൾക്ക് വിദ്യാജ്യോതി എന്ന് പറയുന്ന സ്കീം പ്രകാരം സൗജന്യ യൂണിഫോമും മറ്റ് പഠനോപകരണങ്ങളും ലഭിക്കുന്ന സ്കീമാണിത്. ഇതിലേക്കുള്ള അപേക്ഷകൾ സാമൂഹ്യനീതി വകുപ്പിൻ്റെ സുനീതി പോർട്ടൽ വഴി ഇപ്പോൾ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ വിദ്യാകിരണം എന്ന് പറയുന്ന പദ്ധതിയുണ്ട്. ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുടെ മക്കൾക്ക് അത് ഒരു വയസ്സ് മുതൽ ധനസഹായമുണ്ട്. അതുമാത്രമല്ല, ഈ ധനസഹായം വിതരണം ചെയ്യുന്നത് വർഷം മൂവായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയാണ് ലഭിക്കുന്നത്.
ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ ആ, മൂവായിരം രൂപയോളം സഹായം. ഇനി ആറാം ക്ലാസ് മുതൽ ആ, പത്താം ക്ലാസ് വരെ നമുക്ക് അയ്യായിരം രൂപയോളം സഹായം. ഏഴായിരത്തി അഞ്ഞൂറ് രൂപയോളം നമുക്ക് പ്ലസ് വൺ പ്ലസ് ടു തലങ്ങളിലും പതിനായിരം രൂപയോളം ഡിഗ്രി മുതൽ ഉയർന്ന ഏത് കോഴ്സുകൾക്കും ധനസഹായം ലഭിക്കുന്നുണ്ട്. ഈ സ്കീമിലേക്കുള്ള അപേക്ഷയും ഇപ്പോൾ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. സാമൂഹ്യനീതി വകുപ്പിൻ്റെ സുനീതി പോർട്ടൽ വഴിയൊക്കെ അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ് നമ്മളുടെ സംസ്ഥാനത്തെ സ്ത്രീകൾക്ക് വേണ്ടി, അതും വിധവകളായിട്ടുള്ളവർ, നിയമപരമായിട്ട് വിവാഹബന്ധം വേർപ്പെടുത്തിയവർ, അതോടൊപ്പം തന്നെ മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ, ഇവർക്ക് സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിന് വേണ്ടി അത് കണ്ടെത്തുന്നതിന് വേണ്ടിയൊക്കെ അൻപതിനായിരം രൂപയോളം പലിശരഹിത സഹായമായിട്ട് ലഭിക്കുന്നു. ഇരുപത്തിയ്യായിരം രൂപ സർക്കാർ സബ്സിഡിയാണ്. ബാക്കി ഇരുപത്തയ്യായിരം രൂപ പലിശരഹിത തവണകളായിട്ട് തിരിച്ചടച്ചാൽ മതിയാകും. പ്രതിമാസം അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്ത് മാത്രമേ തിരിച്ചടവ് വരുന്നുള്ളൂ. ഇത് സംസ്ഥാന സർക്കാർ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖാന്തരം നടപ്പിലാക്കുന്ന ശരണ്യ എന്ന് പറയുന്ന വായ്പാ പദ്ധതിയാണ്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ തൊഴിൽ കാർഡ് എടുത്തിട്ടുള്ളവർക്ക് മുൻഗണനയുണ്ട്. അല്ലെങ്കിൽ കാർഡ് എടുത്ത ശേഷം സ്കീമിലേക്ക് അപേക്ഷ വെക്കുകയും ചെയ്യാവുന്നതാണ്. നമ്മളുടെ സമീപമുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ടാൽ ശരണ്യ എന്ന് പറയുന്ന പദ്ധതിയെപ്പറ്റി അറിയാൻ സാധിക്കും. ഇനിയും കൂടുതൽ തുക ആവശ്യമായിട്ടുള്ളവരുണ്ട് എങ്കിൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി മറ്റ് വിവിധ പദ്ധതികളുണ്ട്, സ്വയം തൊഴിൽ വായ്പാ പദ്ധതികളുണ്ട്. അന്വേഷിച്ചറിയുക, ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ ദിവസേന ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.